ആൻഡ് സയൻസ് കോളേജ് ഇപ്പോൾ നമ്മൾ തുടങ്ങിയിട്ട് ഏതാണ്ട് 10 വർഷമായി. ഈ 10 വർഷമായ സമയത്ത് Mahlra ഒരു സ്കീം ഇവിടുത്തെ പെൺകുട്ടികൾക്ക് വേണ്ടി പ്രഖ്യാപിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വർഷം മുതൽ UGCയുടെ NEPയുടെ ഒക്കെ പ്രത്യേകമായിരിക്കുന്ന നിർദ്ദേശപ്രകാരം കോളേജ് ഡിഗ്രി പഠനം 4 വർഷമാക്കിയിട്ടുണ്ട്. ഹോണേഴ്സ് 4 വർഷം. ഈ 4 വർഷമാക്കിയത് കൊണ്ടും മറ്റു പല കാരണങ്ങൾ കൊണ്ടും പഠനത്തിന് കുട്ടികൾ വിമുഖത കാണിക്കുന്ന സന്ദർഭത്തിൽ അതിൻ്റെ യഥാർത്ഥ കാരണം പഠിച്ചു നോക്കുമ്പോൾ ഈ കുട്ടികൾ പലരും നല്ല മാർക്ക് കിട്ടിയിട്ടും കോളേജിലേക്ക് പഠിക്കാൻ വരാത്തതിൻ്റെ ഒരു കാരണം അവർക്ക് സാമ്പത്തികമായിരിക്കുന്ന പ്രയാസമാണെന്ന് മനസ്സിലായിട്ടുണ്ട്. ഈ സാമ്പത്തികമായ പ്രയാസം കൊണ്ട് മാത്രം മാർക്ക് കിട്ടിയിട്ടും പഠിക്കാൻ കഴിയാത്ത പെൺകുട്ടികളെ സംരക്ഷിക്കാനും ഒരു സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായിട്ട് അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാനും മഹ്ളറയുടെ ചാരിറ്റിയുടെ ഭാഗമായിട്ടുള്ള ഒരു ശ്രമം നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് +2 പാസ്സായിരിക്കുന്ന ഏത് കുട്ടികൾക്കും, അത് ജാതിയോ വർഗമോ വർണ്ണമോ ഒന്നും നോക്കാതെ ഏവർക്കും പങ്കെടുക്കാവുന്ന ഒരു സ്കോളർഷിപ്പ് പരീക്ഷ അടുത്ത ഈ മാസം തന്നെ 26-ാം തീയതി നടക്കാൻ പോവുകയാണ്. ആ സ്കോളർഷിപ്പ് പരീക്ഷയിൽ പങ്കെടുക്കുകയും ആ കുട്ടികളുടെ സാമ്പത്തികമായിരിക്കുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ പഠിക്കുകയും ചെയ്തതിന് ശേഷം അവർക്ക് വേണ്ട രീതിയിലുള്ള അഡ്മിഷൻ എല്ലാവർക്കും കൊടുക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനുള്ള സ്കീമാണ് ഈ 10-ാമത്തെ വർഷത്തിൽ കോളേജ് മുന്നോട്ട് വെക്കുന്നത്. പലപ്പോഴും ഒരു 4 വർഷത്തെ ഓണേഴ്സിന് ഒരു കുട്ടി ചേർന്ന് പഠിക്കുമ്പോൾ ഒന്നുകിൽ അവർക്ക് ഗവൺമെൻറ് കോളേജ് കിട്ടണം. ഗവൺമെൻറ് കോളേജ് ആണെങ്കിൽ വളരെ ദൂരത്തായിരിക്കും. അവിടെ കൂടെയുള്ള യാത്രാ പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് അടുത്തുള്ള ഏതെങ്കിലും സ്വാശ്രയ കോളേജിൽ പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഏതാണ്ട് 1 ലക്ഷം രൂപത്തോളം വരുന്നുണ്ട് 4 വർഷത്തെ കോഴ്സ് പൂർത്തിയാകുന്നവർക്ക്. എന്നാൽ അങ്ങനത്തെ കുട്ടികൾക്ക് ചിലപ്പോൾ വളരെ കുറഞ്ഞ പൈസയേ ഉള്ളൂ എങ്കിൽ, സാമ്പത്തികമായ പരാധീനതയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ കുടുംബത്തെ ചേർത്ത് പിടിക്കുകയും അവരെയും വലിയൊരു മാർഗത്തിലേക്ക്, വലിയ ഉയരങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ലക്ഷ്യമായി സ്ഥാപനത്തിൻ്റെ ഒരു സ്ഥാപനം രൂപീകരിക്കുന്നതിനുള്ള സമയത്തുള്ള ഒരു ലക്ഷ്യമായി നേരത്തെ തന്നെ എഴുതി ചേർത്തത് കൂടി ഉള്ളതുകൊണ്ട് ആ ഒരു രീതിയിലേക്കുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. ഈ സ്കീമിനെ കുറിച്ച്, ഈ സ്കോളർഷിപ്പ് സ്കീമിനെ കുറിച്ച് നിങ്ങളോട് പറയുന്നത് കൊണ്ടാണ് വേണ്ടത്ര പരിഗണന കൊടുത്തതിന് ശേഷം പരമാവധി കുട്ടികളെ ഈ 26-ാം തീയതി നടക്കുന്ന സ്കോളർഷിപ്പ് പരീക്ഷയിൽ പങ്കെടുക്കുന്നതിനുള്ള നിങ്ങളുടെ നിങ്ങളോടുള്ള നിങ്ങൾ ആ പദ്ധതിയിൽ നിങ്ങൾ സഹായ സഹകരണം ചെയ്യണമെന്നാണ് പറയാനുള്ളത്. ഡിപ്പെൻസ്, ഒരു നല്ല മാർക്ക് കിട്ടിയിരിക്കുന്ന കുട്ടിയാണെന്ന് വിചാരിക്കാം. നല്ല മാർക്ക്, വളരെയധികം മാർക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷെ പൈസ തീരെ ഇല്ല, സാമ്പത്തികമായിട്ട് വളരെയധികം കഷ്ടപ്പെടുന്ന കുട്ടിയാണ്, നല്ല ഹൈ മാർക്കുണ്ട്, സൗജന്യമായിട്ട് തന്നെ പഠിപ്പിക്കും സാറ്. 3-4 വർഷം സൗജന്യമായിട്ട് പഠിപ്പിക്കും.
അതാണ് പറഞ്ഞത്, ഞങ്ങളതിന്റെ സാമ്പത്തികമായ സ്ഥിതികൾ പഠിക്കും. BPL കാർഡാണോ, വെറുതെ കാർഡ് മാത്രമാണോ, അല്ല കുട്ടിക്ക് ശരിക്കും സാമ്പത്തികമായിട്ട് പ്രയാസമുണ്ടോ, കുടുംബത്തിന്റെ പശ്ചാത്തലം നോക്കും. ചിലപ്പോൾ ആരും ഉണ്ടാവില്ല, നോക്കാൻ ആരും ഉണ്ടാവില്ല. വീട്ടിൽ ഉപ്പയോ അല്ലെങ്കിൽ അച്ഛനൊക്കെ രോഗിയായിരിക്കും, അമ്മ രോഗിയായിരിക്കും, കുട്ടി ഭയങ്കര കഷ്ടത്തിലായിരിക്കും. ആ കഷ്ടപ്പാട് പഠിച്ചതിന് ശേഷം ചിലപ്പോൾ സൗജന്യമായിരിക്കും. എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ട്രെൻഡാന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ഏതെങ്കിലും കുറഞ്ഞൊരു ചെറിയൊരു കോഴ്സിലേക്ക്, ഒരു 6 മാസത്തെ കോഴ്സിലേക്ക് പോകും. അതിന് എവിടെന്നെങ്കിലും കടം വാങ്ങിയിട്ട് കൊടുക്കും. ആ 6 മാസത്തെ കോഴ്സ് ചിലപ്പോൾ ഗവൺമെന്റ് അംഗീകാരം പോലും ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി കുട്ടി എവിടെയെങ്കിലും 2000 രൂപക്കോ 2500 രൂപക്കോ ജോലിക്ക് കയറുക ചെയ്യും. അങ്ങനത്തെ ട്രെൻഡാണ് ഇപ്പോൾ ഉള്ളത്. കുട്ടികൾക്ക് 4 വർഷം പഠിക്കാനുള്ള സാമ്പത്തികം ഇല്ല, അതേപോലെ പഠിക്കാനുള്ള താല്പര്യമില്ലാത്ത ഒരുപാടുണ്ട്. പക്ഷെ താല്പര്യം ഉണ്ടായിട്ട് പൈസ ഇല്ലാത്തതുകൊണ്ട് പഠിക്കാൻ പോകാൻ കഴിയാത്ത കുറേ കുട്ടികളുണ്ട്. അത് ഞങ്ങളിതൊരു പഠനം നടത്തി. ഈ പഠനം നടത്തിയ സമയത്ത് ഇപ്രാവശ്യമാണെങ്കിൽ ഈ 4 വർഷത്തെ ഓണേഴ്സ് ഉണ്ടായി. ഈ ഓണേഴ്സ് ഉണ്ടായ സമയത്ത് മൊത്തത്തിൽ ഇപ്പോൾ കാലിക്കറ്റ് എല്ലാ യൂണിവേഴ്സിറ്റിയിലും, കേരളത്തിൽ ഉടനീളമുള്ള യൂണിവേഴ്സിറ്റിയിലേക്ക് കുട്ടികളുടെ വരവ് കുറഞ്ഞതായിട്ട് കണ്ടിട്ടുണ്ട്. മൊത്തത്തിലുള്ള അപേക്ഷ കുറഞ്ഞിട്ടുണ്ട്. ആ പഠനം നടത്തി നോക്കിയ സമയത്ത് ഈ കുട്ടികളൊക്കെ പല കോഴ്സുകളിലേക്ക് പോകുന്നു. ഉദാഹരണത്തിന് ഏവിയേഷൻ കോഴ്സിന് പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയായിട്ട് ബന്ധപ്പെട്ട് ഏവിയേഷൻ കോഴ്സിന് പോയി, അവിടെ ഭയങ്കര എമൗണ്ട് കൊടുത്ത് ചേർന്ന് തിരിച്ചു വന്നു. ജോലി വാഗ്ദാനം ചെയ്തതനുസരിച്ച് സിയാലിലെ കൊച്ചിൻ എയർപോർട്ടിൽ ജോലി കൊടുത്തു. ആ കുട്ടി ഒരാഴ്ച കൊണ്ട് ജോലി വാങ്ങിക്കാൻ കഠിനമായ വെയിൽ, കഠിനമായി നിൽക്കാൻ പറ്റൂല എന്ന് ഒരു രക്ഷയിൽ തിരിച്ചു പോന്നു. ഒരു അംഗീകാരമില്ലാത്ത ദിവസമായിട്ട് തിരിച്ചു പോന്നു. ആ രീതിയിലൊക്കെ കുറേ ഉണ്ടാവും. അപ്പൊ അത് പഠനം നടത്തിയപ്പോഴാണ് കുട്ടികൾക്കുള്ള യഥാർത്ഥ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ക്യാഷ് ഇല്ലാത്ത ഒരുപാട് കുട്ടികളുണ്ട്. അത് നമ്മൾ ശരിക്കും ഉള്ളിലേക്ക് ഇറങ്ങുമ്പോൾ മനസ്സിലാവും. അതുകൊണ്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. പിന്നെ നമ്മളൊരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ്, അതിൽ ചാരിറ്റബിൾ സൊസൈറ്റി ആണല്ലോ. കുറഞ്ഞ ഭാഗം ആ ചാരിറ്റികൾ എന്തായാലും നീക്കി വെക്കേണ്ടി വരും. കോഴ്സിന് ഒരു നമ്പർ ഉണ്ട്. ഒരു ചില പിന്നെ നമ്മൾ ഒരു 4 ഡിഗ്രി കോഴ്സ് UG കോഴ്സാണ്. BCom finance ഉണ്ട്, BA English ഉണ്ട്, BA economics ഉണ്ട്, BSc psychology ഉണ്ട്, പിന്നെ MA ഇംഗ്ലീഷും ഉള്ളത്, BA English ഉണ്ട്, BCom finance ഉണ്ട്, അതേപോലെ BA economics ഉണ്ട്, BSc psychology ഉണ്ട്. ഓരോന്നും മാക്സിമം എത്ര സീറ്റ് എന്നുള്ള യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടുണ്ട്. BCom ഫൈനാൻസിന് 60 സീറ്റ് ഉണ്ട്. അപ്പോൾ അതിൽ മാക്സിമം എല്ലാം ഫില്ല് ചെയ്യുന്ന രീതിയിൽ നമുക്ക് കൊടുക്കും. 60-ൽ 61 എടുക്കാൻ പറ്റില്ല എന്നുള്ളൂ മാക്സിമം. അതായത് ഞങ്ങൾക്ക് മാനേജ്മെന്റ് കോട്ടുണ്ട്. യൂണിവേഴ്സിറ്റി സാധാരണ സെലക്ഷനിൽ 60 സീറ്റ് ആണെങ്കിൽ 30 സീറ്റ് മാനേജ്മെന്റിന് വേണ്ടി എടുക്കാം. 30 സീറ്റ് മെറിറ്റിൽ വരുന്ന ആ ലിസ്റ്റിൽ നിന്ന് എടുക്കാം. ആ മെറിറ്റ് ലിസ്റ്റ് മാറ്റി വെച്ചിട്ട് 30 സീറ്റിൽ നമുക്ക് നിയമിക്കാം, ചെയ്യാം. ഇല്ലില്ല, മാക്സിമം ഓരോ കോഴ്സിന്റെ സീറ്റിന്റെ പകുതി ഇതിനു വേണ്ടി മാറ്റി വെക്കാം. അത് മാനേജ്മെന്റ് എന്ത് ചെയ്യാവുന്നതാണ്.
Invest your sleep on right mattress. For Rich Mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.